Hi hello welcome back to Hitos by Soja. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കണവ റോസ്റ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ടൗണിൽ പോയ സമയത്ത് കണവ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് മീൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അവിടെ ചേട്ടൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇതൊന്ന് ഒരുക്കണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് എങ്ങനെയാണ് വെട്ടി സെറ്റാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. ആൻഡ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം അവിടുത്തെ ചേട്ടനും ചേച്ചിക്കൊക്കെ ഭയങ്കര നാണമാണ് ഗൈസ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നേക്കല്ല.
ഇങ്ങനെ എടുക്കുക.
ആ ആ
ഇതുണ്ടോ? ഇങ്ങനെ എടുക്കുക.
ഒരു മിനിറ്റ്.
ഇത്രേ ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
പിന്നെ ഇവിടെ എളുപ്പമല്ലേ?
ഇനി എന്നിട്ട് ഇതെല്ലാം പൊളിക്കണം.
കണ്ടോ?
ഇങ്ങനെ നാല് പൊളിച്ച് തരുമായിരുന്നെങ്കിൽ കൊണ്ട് കറി അങ്ങ് വെച്ചാൽ മതിയായിരുന്നു.
ഞാൻ വിളിച്ചുതരാം. ഇത്രയുള്ള കാര്യം.
ആ ചേട്ടനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഈ ഒരു പണിക്കായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്, അതായത് മീൻ വെട്ടാന്ന് പറഞ്ഞുള്ള ടാസ്കിലേക്ക്. അന്നേരമാണ് ഗൈസ് ഞാനൊരു സംഭവം കണ്ട ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു എനിക്ക്. അതായത് ഒരു കണവയുടെ വയറ്റിനുള്ളിൽ ദാണ്ട് നമ്മുടെ, ആദ്യം ഞാൻ വിചാരിച്ചു കിളിമീനായിരിക്കും, വലിച്ചിട്ടൊന്നും വരുന്നില്ല. പിന്നെ ഞാൻ വെട്ടിയെടുക്കായിരുന്നു. നമ്മുടെ എന്താണ് പറയുക, ഇതിൻ്റെ പേരെന്തായിരുന്നു, പെട്ടെന്ന് വരുന്നുമില്ലല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു ഗൈസ്? അയ്യോ എന്തോ ഉണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് പറയാം കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ മീനും സെറ്റാക്കാം. ഞാൻ വിചാരിച്ചു ഭയങ്കര ഈസിയാണെന്ന്, പക്ഷേ ഈസി ഒന്നും അല്ല കേട്ടോ. ഞാൻ നല്ല പുൽക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ എൻ്റെ പോയി കിട്ടി ഗായ്സ്. അപ്പോൾ ഒരു കിലോ മീനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ഒരു കിലോ മീനും നമ്മൾ സെറ്റാക്കി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ.
എനിക്ക് ഈ മീൻ
മീൻ വെട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം കഴുകിയാലൊന്നും എനിക്ക് സാറ്റിസ്ഫൈ ആവത്തില്ല. ഞാൻ ഒരുപാട് വട്ടം ഇരുന്നും കഴുകും ഗൈസ്. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇങ്ങനെ ഒരുപാട് നോൺ വെജ് ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് കഴുകല്ലെന്നൊക്കെയുള്ള കാര്യം എന്താണെന്നൊക്കെ ഉള്ളതൊക്കെ നിങ്ങളും കമൻറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ആ പേര് കിട്ടി, മീനിൻ്റെ പേര് കിട്ടി, ചെമ്പല്ലി എന്നാണ് ഞങ്ങളുടെ പത്തനംതിട്ടയിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ആ ഒരു മീൻ പേര് പറയുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. അതായത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇനി കേട്ട് നോക്കൂ.
കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണെന്നുള്ളത് നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ആദ്യം തന്നെ ഒരു ഇരുപത്തിയഞ്ച് ചെറുള്ളിയാണ് ഇതേപോലെ വട്ടത്തി അരിഞ്ഞു വെച്ചേക്കുന്നത്. ചെറുള്ളി യൂസ് ചെയ്താൽ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. സോ ഇരുപത്തിയഞ്ചല്ലി എന്താണ് പറയുക, ചെറുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളിയാണ് ഈ അരിഞ്ഞു വെച്ചേക്കുന്നത്. രണ്ട് വലിയ സൈസ് സവാളയാണ് ഇതേപോലെ നീളത്തി അരിഞ്ഞു വെച്ചേക്കുന്നത്. ഒരുപാട് സവാള യൂസ് ചെയ്യുകയാണെങ്കിൽ കറിക്ക് ഒരു മധുരം മധുരം ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ട് സവാള മാത്രം അരിഞ്ഞു വെച്ചേക്കുന്നത്. നമുക്ക് വേണ്ടത് നമ്മുടെ തക്കാളിയുടെ ഇതേപോലെ അരച്ചെടുത്തേക്കുന്ന ഫൈൻ പേസ്റ്റ് ആണ് കേട്ടോ. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഫൈൻ പേസ്റ്റ് ആക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മഞ്ഞപ്പൊടി നമ്മൾ ഒരു മുക്കാൽ സ്പൂണ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ടേബിൾ സ്പൂൺ ടീസ്പൂൺ നിങ്ങൾക്ക് മനസ്സിലാവില്ല എങ്ങനെയാണെന്നൊക്കെ. എനിക്ക് കറക്റ്റ് ഇതേപോലെ ടേബിൾ സ്പൂണ് ടീസ്പൂൺ എന്ന് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഞാൻ എടുത്തേക്കുന്ന കണക്കാണേ പറയുന്നത്. ഒരു മുക്കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആൻഡ് ഒപ്പം തന്നെ നമ്മുടെ കാശ്മീരി മുളകും നമ്മുടെ നോർമൽ ചില്ലി, അതായത് പിരിയൻ മുളകും അല്ലാത്ത പിരിയൻ അല്ലാത്തതും കൂടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് നമ്മൾ മേടിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. രണ്ടും കൂടെ ഒരുമിച്ചിട്ടാണ് ഞങ്ങൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇതിന് മൂന്ന് ടേബിൾ സ്പൂണ് നമ്മുടെ മഞ്ഞപ്പൊടി സോറി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഒന്നര സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ അളവ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന അളവ് അനുസരിച്ചിരിക്കും. ഇപ്പം ഞാൻ ഒരു കിലോ കൂന്തലിന് അത് ക്ലീനൊക്കെ ചെയ്തെടുത്തിട്ടുള്ള കഴിഞ്ഞുള്ള അളവെന്ന് പറഞ്ഞാൽ ഒരു അറുന്നൂറ്റി എൺപത് ഗ്രാമൊക്കെ വന്നിട്ടുള്ളൂ. അപ്പം അതിനുള്ള കാൽക്കുലേഷനാണ് ഈ എടുത്ത് വെച്ചേക്കുന്നത്. Then നമ്മുടെ മെയിൻ ഐറ്റം, മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് കരിയാപ്പില അല്ലേ. പിന്നെ ഇത് ഗരം മസാലയാണ്, വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. അതായത് നമുക്കറിയാലോ മസാലക്കൂട്ട് പൊടിച്ചിട്ടുള്ള മസാലപ്പൊടിയാണ്. Then നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ് നമ്മുടെ എന്താണ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്ത കല്ലേൽ ചതച്ചെടുത്തതാണ് നമ്മുടെ പെപ്പർ, അതായത് കുരുമുളക്.
ഇനി ഈ ഒരു ഐറ്റം അറിയാലോ, ഉപ്പ്. ഉപ്പ് ഇത്രയും ഇടാനല്ല, ആവശ്യത്തിന്. ഓക്കെ, അതാണ്ട് യവനാണ് മെയിൻ ഐറ്റം, അതായത് നമ്മുടെ ലെമൺ. വൃത്തിയാക്കിയേക്കുന്ന അറുന്നൂറ്റി എൺപത് ഗ്രാമോളം വരുന്ന നമ്മുടെ കൂന്തലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന മുക്കാൽ സ്പൂണിൽ നിന്ന് ഇതാണ് ഇത്രയും, അതായത് ഒരു ഊഹത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തു, ഇതിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. And half portion of lemon നമുക്ക് സ്ക്വീസ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനുശേഷം നമ്മൾ ഒരു twenty to twenty five minutes നമ്മൾ കുക്കറിലിട്ടൊന്ന് വിസിലടിക്കാനാണ് പോകുന്നത്. ആൻഡ് ആക്ച്വലി ഞാൻ ഇതൊരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കും കറക്റ്റ് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം എൻ്റെ ഒരു വേർഷൻ, എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാനങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം നമ്മളിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആൻഡ് നമുക്ക് നേരിട്ട് നമ്മുടെ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ജസ്റ്റ് ഒരു ടു മിനിറ്റ്സ് നമുക്കൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്താണ് വെള്ളമൊക്കെ വറ്റി വന്നു. Then നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ജസ്റ്റ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കൂന്തൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന കൂന്തൽ ഇട്ട് കൊടുക്കാം.
മെഷർമെന്റ് അറിയാത്തതുകൊണ്ട് ഞാനൊരു ഊഹത്തിന് ജസ്റ്റ് ഇതാണ്ട് ഈ ഒരു മഗ്ഗിന് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് കുറച്ച് വെള്ളം ഇല്ലാത്തതായിട്ട് തോന്നി, അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ട്വന്റി മിനിറ്റ്സ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു ഫോർ മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്നൊക്കെ നോക്കാം കേട്ടോ. നമുക്ക് കുക്കർ ഒന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ,
നമ്മുടെ ഒരു ഡീമെറിറ്റ് എന്താണെന്ന് വെച്ചാൽ ഓവർ കുക്കായാലും വിഷയമാണ്, കുക്കായില്ലേലും വിഷയമാണ്. കാരണം ഒരു ടു ടു ത്രീ മിനിറ്റ്സ് വരെ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര റബ്ബർ പോൽക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അത് പിന്നെയും പിന്നെ ഇരുന്നിരുന്ന് വെന്ത് വെന്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു സോഫ്റ്റ്നെസ്സിലേക്ക് മാറിക്കിട്ടും. ഇതൊരു കേട്ടറിവ് മാത്രമാണ്, എത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ജസ്റ്റ് ഞാൻ ഇതൊരു ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഞാനെന്നല്ല, നമ്മുടെ ഫാമിലി, അതായത് അമ്മയും പപ്പയും ഞാനും ഞങ്ങൾ മൂന്ന് പേരും നേരത്തെ എപ്പോഴോ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടൊന്നല്ലാണ്ട് നമ്മുടെ വീട്ടിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എന്താണ്, നമ്മൾ ഒഴിച്ചതിനേക്കാൾ ഒരു രണ്ടിരട്ടി വെള്ളം ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഈ സംഭവം വെന്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു പത്ത് മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് വിസിലേറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളൊരു പാത്രം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ചട്ടി എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു മൺപാത്രത്തിൽ വെക്കാം, പിന്നെ വിചാരിച്ചു സമയമില്ല ഗൈസ്, കുറച്ച് തിരക്കാണ്, അതുകൊണ്ട് ഇത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ എടുക്കാം. ഒരു ടു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇനി നമുക്ക് നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ ഒരു കൂന്തൽ വേവിക്കാൻ വെച്ച സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പം ഞാൻ ഒരു two tablespoon of sunflower oil ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ജസ്റ്റ് ഒന്ന് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഇച്ചിരി കൂട്ടി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ആൻഡ് നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കാറ് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും റെസിപ്പീസ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഞാനിത് എൻ്റെ ആയിട്ടുള്ളൊരു വെർഷനിലാണ് ചെയ്യുന്നത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, പണ്ട് ഞാൻ വിചാരിക്കുമായിരുന്നു ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ പല്ലിയുടെ കണ്ണാണെന്നുള്ള കാര്യം. ഇതേപോലത്തെ വിചാരങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ആൻഡ് എനിക്ക് പൊതുവെ പല്ലിയെ പേടിയാണ്, നിങ്ങൾക്ക് പേടിയാണോ അല്ലയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ കടുക് ദേ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടട്ടെ. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പൊ കടുക് പൊട്ടിത്തുടങ്ങി. ഓക്കേ, ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയ നമ്മുടെ ജിഞ്ചർ ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം ഞാൻ ജിഞ്ചറാണ് ഇട്ട് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഒപ്പം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ ഗാർലിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാലോ അല്ലേ, ഗാർലിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വലിയതായിട്ട് മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ഫൈവ് സെക്കൻഡ്സ് മതി. ഒപ്പം തന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി, അതായത് നമ്മുടെ പച്ചമുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ എന്റെ ട്രൈപോഡിന് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, ജസ്റ്റ് ഒരു പണി മുടക്ക്, അതാണ് വീഡിയോസ് ഒക്കെ ഷേക്കിങ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അതവിടെ ഇരിക്കട്ടെ. ഇപ്പുറത്തെ കയ്യിൽ പിടിക്കാം, അതാണ് കൂടുതൽ സേഫ്. ഓക്കെ, ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യുന്നത്? ഓക്കെ, ഇനി ഇതിലേക്ക് ഇത് ജസ്റ്റ് ഒരു ആ ഈ ഒരു ഷെയ്ഡ് ആയാൽ മതി, കാണാലോ അല്ലേ? ഈ ഒരു ഷെയ്ഡ് ആവുന്നിടം വരെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ മെയിൻ ഐറ്റം എന്താണെന്ന് അറിയാലോ, നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി തന്നെ ഇതേപോലത്താണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴലായി കഴിയുമ്പോഴത്തേക്ക്, വഴണ്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. എന്നാ രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു കോമ്പിനേഷൻ, ഗ്രീൻ ആൻഡ് പിങ്ക്. നമ്മുടെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ആൻഡ് നിങ്ങൾക്ക് ഏത് റെസിപ്പീസ് ആണ് ഇനി വേണ്ടേ എന്നുള്ള കാര്യങ്ങളോട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് കളർ ചേഞ്ച് ആവുന്നുണ്ട്. സോ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ഐറ്റമായ നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. സവാള തന്നെ ഇതേപോലത്തെ നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. രണ്ട് സവാളയുണ്ട്. ഇതിന്റെ മെഷർമെന്റ്സ് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ആൻഡ് ഈ ഒരു കൂന്തൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വലിയ എഫിഷ്യൻസോ എഫിഷ്യൻറ്റോ കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് നമുക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി ഇത് ഇവിടെ ഇരുന്ന് വഴലട്ടെ കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന ഒരു ട്രിക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് സോൾട്ട്, അതായത് ഉപ്പിട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടത് വഴലാൻ വേണ്ടിയിട്ട് അങ്ങ് വെക്കാം. കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഒരു കളർ ചേഞ്ച് നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പൊ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത് സ്റ്റവ്. അപ്പം നിങ്ങൾ തീ കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം. അല്ലേ, ചെറുതായിട്ട് നമ്മുടെ ഈ ഒരു സവാളയൊക്കെ ഏതാണ്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം കളർ ചേഞ്ച് ഒക്കെ ആയി തുടങ്ങി. കഴിഞ്ഞൊരു വീഡിയോ ഞാനൊരു ഇടിയപ്പത്തിന്റെ ഒരു ഷോർട്സ് ഇട്ടപ്പം അതിലൊരു നമ്മുടെ ഒരു മെമ്പർ തന്നെയാണ് കേട്ടോ, നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലിയിലെ ഒരു മെമ്പറാണ് ആളിട്ടേക്കുന്നത് കണ്ടു. ഇതെല്ലാം എൻ്റെ അമ്മേന്റെ കഴിവാണെന്നുള്ള കാര്യം. അപ്പം ജസ്റ്റ് എനിക്ക് തോന്നുന്നു എൻ്റെ എന്നെ റെഗുലറായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം എനിക്കൊരു ടാറ്റു ഉണ്ട് ഗൈസ്, എൻ്റെ കയ്യിൽ തന്നെ അല്ലേ. അപ്പൊ ആ ഒരു ഇടിയപ്പം കിട്ടിയത് ഞാനല്ല എന്നൊക്കെയുള്ള വിമർശനങ്ങളും പരാമർശങ്ങളും ഒക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഐറ്റം അറിയാലോ അല്ലേ, നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം കരിയാപ്പില. എന്തിനു വേണ്ടി ഇടുന്നതെന്ന് ഇതുവരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല. നമുക്ക് നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആ രീതിക്ക് ഒരു ഗോൾഡൻ ടച്ച് ഒക്കെ വന്നിട്ടുണ്ടല്ലോ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എടുത്തൊന്ന് കാണിക്കാം. അയ്യോ നല്ല ചൂടുണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ മഞ്ഞപ്പൊടി മെഷർമെന്റ്സ് ഒക്കെ അറിയാലോ. മുന്നേ നമ്മൾ എന്താ പറയാ കൂന്തലിന് വേണ്ടിയിട്ട് എടുത്തതിന്റെ ബാക്കി ഞങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ എന്തെങ്കിലും നോൺ വെജ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് ഒരു പിച്ചാത്തി മണ്ടയ്ക്ക് വെച്ചേക്കും. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? അപ്പൊ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഓക്കെ ഇടാൻ പോകുന്നത് നമ്മുടെ ചില്ലി പൗഡർ, അതായത് മുളക് പൊടി. പറയല്ലോ, പിരിയൻ മുളകും പിരിയനല്ലാത്ത മുളകും കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ സ്റ്റോർ ചെയ്ത് കീപ്പ് ചെയ്യാറുള്ളത്. അപ്പൊ ഇത് രണ്ടിൻ്റെയും കൂടി മിക്സ് ആണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് നമ്മുടെ അടുത്ത ഐറ്റമായ മല്ലിപ്പൊടി. മല്ലിപ്പൊടിക്ക് ഇതിനകത്ത് വലിയ റോളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മൾ എടുക്കുന്നതിൻ്റെ ഒരു two is to one ratio മതി. ഇത് വേണം, അതായത് മുളക് പൊടി വേണം കൂടി നിൽക്കാൻ, മല്ലിപ്പൊടി കുറച്ച് വെക്കാം. ആൻഡ് നമ്മുടെ മസാല ഐറ്റംസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അതായത് നമ്മുടെ പെരുംജീരകം, ഗരം മസാല ഇല്ലേ, ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. Then നമ്മൾ നമ്മുടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടിക്ക് ഇതിനകത്ത് നല്ലൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന പൊടിയൊന്നുമല്ല, എല്ലാം നല്ല ഫ്രഷ് പൊടികളാണ്. ജസ്റ്റ് പച്ചമണം മാറുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കൊരു സ്മെല്ലെടുക്കും ഗൈസ്. അതാണ് എൻ്റെ കണക്ക്. എനിക്കല്ലാണ്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് കുക്കറി വ്ളോഗായിട്ട് എടുക്കാനൊന്നും അറിഞ്ഞൂടാ. ഓക്കെ, പച്ചമണം മാറട്ടെ. കണ്ടില്ലേ, ഇച്ചിരി തിളപ്പിക്കാം. അപ്പൊ നമ്മുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. അതായത് മസാലയുടെ ആ ഒരു പച്ചമണം എല്ലാം മാറി ഇതാണ്ട് ഈ ഒരു ഫോമിൽ കളർക്ക് വിസിബിൾ ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ, ഈ ഒരു ഫോമിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൊമെന്റിൽ നമുക്ക് നമ്മുടെ ഇത് എന്താണെന്ന് അറിയാലോ, നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് ആണ്. ഇതിട്ട് കൊടുക്കാം. ഒരു തക്കാളി അരച്ചതാണ് കേട്ടോ, വെള്ളം ചേർക്കാതാണ് അരച്ചേക്കുന്നത്. ഇതിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആൻഡ് തക്കാളിയുടെയും കൂടി പച്ചമണം മാറിക്കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കൂന്തലിട്ട് കൊടുക്കാം. നമ്മൾ റോസ്റ്റ് ആയിട്ടാണ് വെക്കുന്നത്. നമ്മളിവിടെ എന്താ വെജ് നോൺ വെജ് ഒക്കെ മേടിച്ചാൽ അതേപോലെ കാണാം, റോസ്റ്റ് ആയിട്ടാണ് കൂടുതലും എടുക്കാറുള്ളത്. നമ്മളങ്ങനെ ചാറ് വെക്കാറില്ല, അതായത് ഗ്രേവി വെക്കാറില്ല. അതൊന്ന് സെറ്റ് ആവട്ടെ. പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് നമുക്ക് കൂന്തൽ, കൂന്തൽ കണ്ടായിരുന്നല്ലോ അല്ലേ, കൂന്തൽ ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ സോഫ്റ്റ് കുക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമോ എന്നറിയത്തില്ല. കണ്ടില്ലേ, നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഞാൻ പിടിക്കുന്നത് അമങ്ങിപ്പോകുന്നുണ്ടോ, ദേ കണ്ടോ.
നമുക്ക് മസാലയ്ക്കകത്ത് ഇട്ടതിന് ശേഷം ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഓക്കെ, നല്ല വൽക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ആൻഡ് ആ ഒരു ഭംഗി കാണുന്നുണ്ടോ? നല്ല രസമുണ്ട് കാണാൻ. റിങ് റിങ് പോലെ കിടക്കുന്നു. നമ്മുടെ കൂന്തൽ ഏകദേശം റെഡി ആവുന്നുണ്ട്. ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് നമുക്കൊന്ന് മൂടി വെച്ച് വയ്ക്കാം കേട്ടോ, എല്ലാം കൂടി ഒന്ന് സത്തൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നമുക്കൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ആ കളർ കണ്ടോ, നമുക്ക് അടച്ചു വെക്കാം. ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ്സ് നമുക്ക് മൂടി വെക്കാം കേട്ടോ.
ഫിഫ്റ്റീൻ സെക്കൻഡ്സിന് ശേഷം നമുക്കിതൊന്ന് വാ കൊള്ളാട്ടോ. നല്ല മണം വരുന്നുണ്ട് ഗൈസ്, സിൻസിയർലി നല്ല മണമുണ്ട്. ആ ഒരു ലുക്ക് കണ്ടില്ലേ, ലുക്ക് വൈസ് ആണെങ്കിലും I think taste wise ആണെങ്കിലും പെർഫെക്റ്റ് ആണ്. അതുപോലത്തെ മണം വരുന്നുണ്ട്. സോ നമ്മുടെ ഈ ഒരു എന്താ പറയുക, റോസ്റ്റിൻ്റെ ടോപ്പിംഗ് ആയിട്ട് നമുക്ക് കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, റോസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? ഇതേപോലത്തുള്ള എന്താ പറയുക, പെപ്പർ കൂട്ടിയുള്ള എരിവ് കൂടിയുള്ള ഐറ്റംസ് അല്ലേ. അപ്പോൾ ഇനി ടോപ്പിംഗ് ആയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു പൊടിക്കൈകളല്ലേ അല്ലേ. ഓക്കെ, ആൻഡ് ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾക്കൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇളക്കുന്ന വീഡിയോ എന്താ ഇടാത്തതെന്ന് വെച്ചാൽ ഫോൺ ആൻഡ് ഇളക്കം രണ്ടും കൂടി ഒരുമിച്ച് പറ്റാത്തത് കൊണ്ടാണ്. കണ്ടില്ലേ, ആ തീ പറന്നുണ്ടോ, ലാവി പറന്നുണ്ടോ? നമ്മൾ അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കാണ്. അധികം ഡ്രൈ ആണോ എന്ന് ചോദിച്ചാൽ അധികം ഡ്രൈ അല്ല, എന്നാൽ അധികം ഇതുമല്ല. കണ്ടില്ലേ, ഈ ഒരു ഫോമിലാണ് നമ്മൾ കൂന്തൽ ചെയ്തെടുത്തേക്കുന്നത്.
ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
കണ്ടില്ലേ, ആ ഒരു പെർഫെക്ഷൻ നിങ്ങൾ കാണുന്നുണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കൂ. ഇതൊക്കെ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം നമ്മളൊക്കെ. ഓക്കെ, നമുക്കപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് ചൂടോട് കോരി മാറ്റി വെക്കാം. ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കോരുവാണ്. കാണുന്നില്ലേ, ചൂടാണ് ഗൈസ്, സൂക്ഷിച്ചാണ്. അപ്പൊ ഇതിന്ന് ഞാൻ മാറ്റി കോരിയിട്ട് നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ആകാംക്ഷയോട് കാത്തിരുന്ന് നമ്മുടെ കൂന്തൽ റോസ്റ്റ് കണ്ടില്ലേ, ചൂടോട് റെഡി ആയിക്കാണ്. ഇത് കഴിക്കാൻ വേണ്ടി I am waiting guys. കണ്ടില്ലേ ആ ഒരു രസം കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിക്കാണ്. അതിൻ്റെ ഒരു പെർഫെക്ഷൻ നിങ്ങൾ കാണുന്നുണ്ടോ? ജസ്റ്റ് ടേസ്റ്റിംഗ് ടൈമാണ്. നല്ല ചൂടുണ്ട് ഗൈസ്. ജസ്റ്റ് നമുക്ക് ആ ഒരു സവാളയുടെയൊക്കെ ഒരു ഗ്രേവിയും കൂടി ചേർത്ത് കഴിച്ചു നോക്കാം.
നമ്മുടെ ഈ കൂണ് മെഴുക്കോട്ടിയൊക്കെ ഇല്ലേ, അതേ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഐറ്റം നല്ലതാണ്. ആ ഒരു കുരുമുളകത്തിൻ്റെ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് എൻ്റെ ഒരു സജഷനിൽ ഈ ഒരു ഐറ്റം ചപ്പാത്തിയുടെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, പിന്നെ മസാല സോറി മസാല ദോശ ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കോംബോ ആക്കി കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പം ഞാനിത് കഴിച്ച് തീർക്കട്ടെ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.